MR Ajith കുമാറിന്റെ വിവാദ ട്രാക്ടർ യാത്ര മേലുദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്തത് ആർ ജോസിന് റിപ്പോർട്ട് ചെയ്ത ആർ ജോസിനെതിരെ നടപടി. പത്തനംതിട്ട സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ആയ ആർ ജോസിനെ സ്ഥലം മാറ്റിയിരിക്കുന്നു. എറണാകുളം റൂറൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലേക്കാണ് സ്ഥലം മാറ്റം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഒറ്റ നോട്ടത്തിൽ ഇതൊരു പ്രതികാര നടപടിയാണ്. എന്താണ് അറിയാനാകുന്നത്? DYSP ജോസിനെ സ്ഥലം മാറ്റിയത് എന്ത് കാരണത്താലാണ് എന്ന് വിശദീകരിക്കുന്നുണ്ടോ?
Smriti, Pathanamthitta special branch DSP R Jose ഉൾപ്പെടെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റ ഉത്തരവാണ് ഇപ്പോൾ പോലീസ് വകുപ്പ് ഇറക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ADGP MR Ajith Kumar ശബരിമലയിലേക്ക് മല കയറിയത് ട്രാക്ടറിൽ പോയത് അത് വലിയ വിവാദമായിരുന്നു. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമൊക്കെ പുറത്തു വന്നിരുന്നു. നാമാണത് റിപ്പോർട്ട് ചെയ്തത് ആദ്യം. ആ CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് കോടതി വിഷയത്തിൽ ഇടപെടുകയും ചില നടപടികളിലേക്കൊക്കെ പോവുകയും ചെയ്തിരുന്നു. അത് ആദ്യമേ തന്നെ ഒരു വിഭാഗം ഉന്നയിച്ചിരുന്നൊരു ആരോപണം, അത് ശബരിമലയിൽ അതായത് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള CCTV ക്യാമറകളിൽ ഈ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് ദിവസങ്ങൾക്ക് അത് പുറത്തു വന്നിരുന്നില്ല, ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നില്ല. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ ദൃശ്യമാണ് ഏറ്റവും വലിയ തെളിവായി MR അജിത്കുമാറിനെതിരെ മാറിയത്. ആ ദൃശ്യം മേലുദ്യോഗസ്ഥന് കൊടുത്തത്, അതായത് CCTV ദൃശ്യം ട്രാക്ടറിൽ MR Ajith Kumar സഞ്ചരിക്കുന്ന ആ ദൃശ്യം കൊടുത്തത് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP R Jose ആണ്, അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് മേലുദ്യോഗസ്ഥൻ അത് റിപ്പോർട്ട് ചെയ്തത്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു തെളിവ് മേലുദ്യോഗസ്ഥനെ കൈമാറിയതാണ് ഈ സ്ഥലമാറ്റത്തിലേക്ക് നയിച്ചത് എന്ന ഒരു വിലയിരുത്തൽ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഏതായാലും പത്തനംതിട്ട സ്പെഷ്യൽ ബ്രാഞ്ച് DYSP R ജോസിനെ സ്ഥലം മാറ്റിയിരിക്കുന്നു. എറണാകുളം റൂറൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഈ സ്ഥലമാറ്റത്തിന് കാരണമായി ഇപ്പോൾ പറയുന്നത് ഈ ട്രാക്ടർ യാത്രാ വിവാദവും ഒപ്പം തന്നെ MR Ajith Kumar tractor കയറി യാത്ര ചെയ്തതിന്റെ CCTV ദൃശ്യം മേലുദ്യോഗസ്ഥന് കൈമാറി എന്നുള്ളതാണ്. അത് മേലുദ്യോഗസ്ഥൻ ഇന്റലിജൻസ് ADGP ആയിരുന്ന P വിജയന് കൈമാറി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ആ ദൃശ്യം ഇന്റലിജൻസ് ADGP P വിജയന്റെ കൈവശമെത്തുകയും അത് ഒരു നിർണായകമായിട്ടുള്ള തെളിവായി മാറുകയും ചെയ്തു. കോടതിയൊക്കെ ആ വിഷയത്തിൽ ഇടപെട്ട ഒരു സാഹചര്യം കൂടിയുണ്ടായി. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സ്ഥലമാറ്റത്തിന് കാരണം അത് ട്രാക്ടർ യാത്രാ വിവാദമാണെന്ന ഒരു അനുമാനത്തിലേക്ക് എത്തേണ്ടി വരും. ഏതായാലും സർക്കാർ ഈ ഉദ്യോഗസ്ഥനെ കൂടാതെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക കൂടി ആ സ്ഥലമാറ്റ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP R ജോസിന് ഏതായാലും ഇപ്പോൾ സ്ഥലമാറ്റം സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം റിട്ടയർ ആകാൻ ഇനി 8 മാസം കൂടിയേ ഉള്ളൂ. അതിനുള്ളിലാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നിന്നും മറ്റൊരു ജില്ലയിലേക്ക് DYSP തസ്തികയിലേക്ക് തന്നെ സ്ഥലമാറ്റ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്.